അലർജി വരുമെന്നൊക്കെ പറഞ്ഞ് വന്ന് തുടയ്ക്കാനൊക്കെ ഉം, മുന്നിട്ട് നിൽക്കും. നല്ല നല്ല എൻ്റെ ഭാഗ്യമാണ്. ഇത്രയും ഇൻറ്റിമസി ഞങ്ങളോട് കാണിക്കണമെങ്കിൽ അവള് അത്രയും ഇതാണ്. മോനിവിടെ സ്ഥലത്തില്ല. നല്ലൊരു, എനിക്ക് മരുമോളെന്ന് പറയാൻ പറ്റത്തില്ല, എൻ്റെ മകള് തന്നെയാണ്.
ശരി.
ഓ
ഒരു മണി ഒരു മണി വരെ കിടന്ന് ഉറങ്ങുന്നൊക്കെ പറയും.
അതെന്റെ മമ്മിയുടെ മമ്മി എപ്പോഴും ഒരു മണി വരെ ഉറക്കും. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് വീണ്ടും എന്നോട് പറയും പോയി കിടന്നുറങ്ങിക്കോ.
അല്ല, അവള് നല്ല അടുക്കള പണിയൊക്കെ ചെയ്യും കേട്ടോ. ആ, ശരിക്കും നല്ല അവ- അവള് ചുമ്മാ ഇരിക്കുമ്പോ അവനില്ല, അവൾക്ക് കുക്കിംഗ് ഇഷ്ടമാണ്.
എനിക്ക് കുക്കിംഗ് ഒക്കെ ഇഷ്ടമാ.
അവൾക്ക് സമയമുള്ളപ്പോൾ അവള് പിന്നെ അവനില്ലാത്തതുകൊണ്ടും കൂടെ ബോറടിക്കുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഫുൾ കുക്കിംഗ് ആണ്. പിന്നെ ഞങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും. ആ, പിന്നെ ഇച്ചിരി ഏ, മുറിയൊക്കെ പൊടിയാണെങ്കിൽ ഞാനത്ര മൈൻഡ് ചെയ്യാലോ. പക്ഷെ അവളെപ്പോഴും മമ്മിക്ക് അലർജി വരുമെന്നൊക്കെ പറഞ്ഞ് വന്ന് തുടയ്ക്കാനൊക്കെ ഉം, മുന്നിട്ട് നിൽക്കും. നല്ല നല്ല എൻ്റെ ഭാഗ്യമാണ് എൻ്റെ രണ്ട് മരുമക്കളും.
sreelakshmi cook ചെയ്യുന്നതിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്?
ഏഹ് എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമല്ലേ മമ്മി?
വിഷുവിന് അവള് പായസമൊക്കെ വെച്ചു, അടിപൊളിയാണ് നല്ലതായിട്ട്. അവള് വേണമെന്ന് വെച്ചാൽ അറിഞ്ഞൂടാത്ത അവള് യൂട്യൂബ് നോക്കി. അവള് സമയം ഇപ്പോൾ അവൻ പോയതിന് ശേഷം ഒരു പെറ്റുണ്ട്, ഒരു ബീഗിൾ, ഒരു ഡോഗ് മേടിച്ച് പിന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഓ.
ശരി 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 മാഡം.